ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതേ പോലീസുകാർ തന്നെയാണ് ഉണ്ടായിരുന്നത്, അല്ലേ? അവർ കള്ളക്കടത്ത് ഉണ്ടാക്കാൻ പോയില്ല, അവർ ആർ എസ് കാരനെ സഹായിക്കാൻ പോയില്ല, അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ അന്ന് പിണറായി വിജയൻ ഇയാളെ പിന്തുണയ്ക്കുകയായിരുന്നു. ഒന്നും ചെയ്യാതെ എട്ട് ദിവസം തന്നെ ജയിലിലിട്ടതാണ് ഈ ഭരണകൂടം. ഏഹ് ഇപ്പൊ നാലഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും എന്തിനാണ് ജയിലിലിട്ടതെന്ന് പോലും അവർക്കറിയില്ല. ഇതുപോലുള്ള ആളുകളെ ഇതുപോലെ പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനമാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലായിരുന്നു വിചാരിക്കുക, ഇയാൾ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു വിചാരിക്കുക. ഒരു തവണ ഇയാളെ അയാൾ പറയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയില്ല. എന്തുകൊണ്ടാണ് അൻവർ ആദ്യാവസാനം നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്.
എന്തായിരിക്കാം? നമസ്കാരം. കേരള നിയമസഭയിലെ മായ്ച്ചാലും മായ്ച്ചാലും തീരാത്ത ഒരു തീരാ കളങ്കമായ ഒരു നിയമസഭാ സാമാജികനുണ്ട്, പി വി അൻവർ. അദ്ദേഹത്തിനെ കുറിച്ച് ഇത്തരം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടി വന്നത് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. ഇതിനു മുൻപ് പലപ്പോഴും അൻവറിനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തേണ്ടി വന്നത് വളരെ ബുദ്ധിമുട്ടോടു കൂടി തന്നെയാണ്. പക്ഷേ അഡ്വക്കേറ്റ് എ ജയശങ്കറിനെതിരെ നടത്തിയ ഒരു വീഡിയോ, അതൊരു ജനപ്രതിനിധിയാണ് പി വി അൻവർ എന്നുള്ളതാണ്. ഒരു ജനപ്രതിനിധി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുമ്പോൾ, അതായത് പൊതുമാധ്യമത്തിൽ കൂടി പോലും വളരെ ഭീകരമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ ഒരു ഒരാളെക്കുറിച്ച് ഒരു ഭീഷണി മുഴക്കുമ്പോൾ ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്
അല്ല സുമേഷ്, ഇതിനകത്തുള്ള വിഷയം ഈ അൻവറിന്റെ ഇതുപോലുള്ള പദപ്രയോഗങ്ങളും ഉപയോഗങ്ങളും ഇത്ര ഷാർപ്പായിട്ട് ഇപ്പോഴാണ് വരുന്നതെങ്കിലും ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരുപാട് പരാമർശങ്ങൾ അയാൾ ഇതിനു മുമ്പ് പലർക്കെതിരെയും നടത്തിയിട്ടുണ്ട്. ഏഹ് അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ മറുനാടൻ ഷാജിനെതിരായിട്ടാണ് അയാൾ കുറെ കൂടുതൽ നടത്തിയിട്ടുള്ളത്.
തുടക്കമിട്ടത്?
പക്ഷേ അയാൾ മറുനാടൻ ഷാജിനെതിരായിട്ട് മാത്രമല്ല, അയാളെ വിമർശിക്കുന്ന ഏത് രാഷ്ട്രീയ നേതാവിനെയും അയാൾ വളരെ വൾഗറായിട്ടാണ് അയാൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. അവസാനം അയാൾ പറഞ്ഞെന്താണ്, പിന്നെ രാജീവ് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് ഒരാൾ പറഞ്ഞു. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ആളുകളെ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളിൽ വളർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അവരെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇതിനകത്ത് കുറ്റപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഉദാഹരണത്തിന് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് ഇയാൾ പറഞ്ഞപ്പോൾ അന്ന് പിണറായി വിജയൻ ഇയാളെ പിന്തുണയ്ക്കുകയായിരുന്നു.
അതെ അതെ.
മനസ്സിലായോ? പിണറായി വിജയൻ ശക്തമായി എതിർക്കുന്ന വിചാരിച്ചത്, വലിയ വിമർശനമൊന്നും ഉണ്ടായി.
അല്ല, പിണറായി വിജയൻ ഇത്തരം വിഷയങ്ങളിൽ ഒരിക്കലും ചരിത്രത്തിൽ ഇന്ന് വരെ അയാൾ എതിർത്തിട്ടില്ലല്ലോ.
ആ അപ്പോ അപ്പൊ എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ പറയുമ്പോഴെല്ലാം തന്നെ മൗനമായി രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയക്കാരും ഒക്കെ പിന്തുണയ്ക്കുമ്പോൾ ഇതുപോലുള്ള ആളുകൾക്ക് വലിയ തോതിൽ ആത്മധൈര്യം കിട്ടുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഇയാൾ തന്നെ ഇയാൾ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സ്വർണം മാന്താനായിട്ട് സി ആർ അലിയോണയിൽ പോയത്. വലിയ വിമർശനങ്ങളൊന്നും എല്ലാ മേഖലയിൽ നിന്നും ഉയർന്നു വന്നതാണ്. അപ്പോഴും പിണറായി വിജയൻ ഇയാളെ പിന്നെ ആ തള്ളി തള്ളിക്കളഞ്ഞില്ല.
അനുകൂലിച്ചു, സംരക്ഷിച്ചു പിടിച്ചു.
ഒന്ന്. രണ്ട്, ഇപ്പൊ പിണറായി വിജയന്റെ ഇതുപോലുള്ള ഭാഷാ പ്രയോഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അയാൾ എന്തൊക്കെ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കുലം കുത്തി മുതൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ എന്തുമാത്രം.
പരമ്പ പരനാറി കടക്ക് പുറത്ത് മാറി നിൽക്കങ്ങോട്ട്
ആ അപ്പോ ഇതുപോലുള്ള നേതാക്കന്മാർക്ക് ഇതുപോലെ പറയാനുള്ള ഒരു ബ്ലാങ്ക് ചെക്ക് നൽകുന്ന രാഷ്ട്രീയ നേതൃത്വത്തെയാണ് നമ്മൾ പിന്നെ കണ്ടെത്തി വിമർശിക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഇന്നലെ ഇയാൾ നടത്തിയിട്ടുള്ള ഈ പരാമർശം, ഏഹ് ആ പരാമർശം ഒരു കോൺഗ്രസ്സുകാരനാണ് നടക്കുന്നതെങ്കിൽ അവനെതിരെ നോൺ ബെയിലബിൾ ആയിട്ട് ഇപ്പൊ അവൻ ജയിലിലായിരുന്നേനെ.
ഒരു പരാമർശം ജയശങ്കറിന്റെ.
മനസ്സിലായോ? ഇതിപ്പോ ഇയാൾ നടത്തി ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഏഹ് ഒരു വിധത്തിലുള്ള പ്രതികരണവും അതിനെതിരെ ഇല്ല. മനസ്സിലായോ? അപ്പോ ഇതുപോലുള്ള ആളുകളെ ഇതുപോലെ പറയാൻ പ്രേരിപ്പിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനമാണ്. ഇപ്പൊ പോലീസ് തന്നെ പോലീസ് തന്നെ പോലീസ് ഏറ്റവും അച്ചടക്കമുള്ളൊരു സേനയായിട്ട് പ്രവർത്തിക്കുമായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ച ചരിത്രമുണ്ട് കേരളത്തിൽ. ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോ ഇതേ പോലീസാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഏറ്റവും സാഹസികമായി പോയി തെളിയിച്ചത്. മനസ്സിലായോ? അപ്പൊ എന്താണ് വ്യത്യാസം? വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നവരോ പറയുന്നവരോ അല്ല, അവരെ നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനമുണ്ട്, സ്റ്റേറ്റ് ഉണ്ട്. ആ സ്റ്റേറ്റാണ് ഇവിടെ പ്രധാനം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പം ഇതേ പോലീസുകാരും ഇതേ ഉദ്യോഗസ്ഥരൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് നമുക്ക് ഈ അൻവറിന്റെ വിഷയം ഇപ്പോൾ മാത്രം എടുത്താൽ പോലും വളരെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം സോഷ്യൽ മീഡിയയിൽ കൂടി ഒരു ലൈവ് ചെയ്യാണ്, കക്കൂസ് മാലിന്യവുമായി വന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്ന് അദ്ദേഹത്തിന്റെ തല തലവഴി ഒഴിക്കുമെന്നും അദ്ദേഹം തെണ്ടി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത് അൻവർ. അത് അതൊരു ഒരു എ ജയശങ്കറിന്റെ സ്ഥാനത്ത് താങ്കളായിരുന്നുവെങ്കിൽ താങ്കൾ എന്ത് ചെയ്യുമായിരുന്നു?
അല്ല, അത് ഞാൻ പറയുന്നത് ഇത് ഇതിപ്പോ ഇപ്പൊ ജയശങ്കറിനെ സംബന്ധിച്ചിടത്തോളം ജയശങ്കർ അതിന് പ്രതികരിച്ചിട്ടില്ല. ഞാനായിരുന്നെങ്കിലും ഒരുപക്ഷെ ഞാനും അതിനോട് പ്രതികരിക്കില്ല. കാരണം അത് പ്രതികരി പ്രതികരണം അർഹിക്കാത്ത ഒരു പ്രതികരണമാണത്. അതുകൊണ്ട് ആ നിലയിൽ നിശബ്ദതയാണ് യഥാർത്ഥത്തിൽ അതിനുള്ള ഏറ്റവും നല്ല പ്രതികരണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒരു നിയമസഭാ സാമാജികൻ ഒരിക്കലും ഉണ്ടാകാൻ പറ്റാത്ത തരത്തിൽ ഇത്രയേറെ മോശവും മലീമസവുമായിട്ടുള്ള ഭാഷയിൽ ഒരു പൊതു മണ്ഡലത്തിൽ വന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിച്ചിട്ട് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ആളായിട്ടുള്ള എൻ്റെ അനുഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നും ചെയ്യാതെ എട്ട് ദിവസം എന്നെ ജയിലിലിട്ടതാണ് ഈ ഭരണകൂടം. ഏഹ് ഇപ്പൊ നാലഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും എന്തിനാണ് ജയിലിലിട്ടതെന്ന് പോലും അവർക്കറിയില്ല. അപ്പം അങ്ങനെ ഒന്നും ചെയ്യാതെ പോലുമുള്ള ആളുകളെ ജയിലിലിടുന്നവർ, ഇപ്പൊ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ സ്ത്രീ, അവർക്കെതിരെ നാടുനീള കേസുകളായിരുന്നു. അങ്ങനെ എത്രയെത്ര പേർക്കെതിരെ എത്രയെത്ര കേസുകൾ എടുക്കുന്നവർ ഇയാൾ ഇത്രയും മോശമായി സംസാരിച്ചിട്ടും അയാൾക്കെതിരെ കേസെടുത്തില്ലെങ്കിൽ പോലും ഇത് അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമാണെന്ന് പറയാൻ പോലും ഇവിടുത്തെ സ്റ്റേറ്റ് തയ്യാറാവുന്നില്ല, ഇവിടുത്തെ മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല, ഇവിടുത്തെ പ്രബലമായിട്ടുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും തയ്യാറാവുന്നില്ല എന്നുള്ളിടത്താണ് ഇതുപോലെ ഈ ഇംഗ്ലീഷിൽ പറഞ്ഞ ഈ ലോലെസ്നെസ്, അനാർക്കി, അത് ഉണ്ടാ ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിലായിരുന്നു വിചാരിക്കുക, ഇയാളും ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു വിചാരിക്കുക. ഒരു തവണ ഇയാൾ അയാൾ പറയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയില്ല. അപ്പം അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ അയാൾ പറയാൻ പോലും തയ്യാറാവില്ലായിരുന്നു. ഇവിടെ ഇവിടെ
സംരക്ഷിക്കും സംരക്ഷിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ്
ആ അല്ല, അതുകൊണ്ട് അത് അതിപ്പോ തെളിഞ്ഞിരിക്കുകയല്ലേ ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് പോലും ഇത് ഏറ്റവും പ്രതിഷേധാർഹമാണ്, ഇത് ഏറ്റവും വലിയ തെറ്റാണ്, നാവടക്കൂ എന്ന് എന്ന് പറയാനുള്ള ബാധ്യത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കില്ലേ? ആ സംസ്ഥാന സെക്രട്ടറി പോലും ഇവിടെ മിണ്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നതിൽ നമുക്കാരെയാ കുറ്റപ്പെടുത്താൻ പറ്റുക? അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാം ട്രിക്കിൾ ഡൗൺ ചെയ്യുന്നത് അങ്ങോട്ടേക്കാണ്. എല്ലാം ട്രിക്കിൾ ഡൗൺ ചെയ്യുന്നത് ഭരണകൂടത്തിന്റെ സ്വഭാവം, അതാണ് വ്യത്യാസം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതേ പോലീസുകാർ തന്നെയാണ് ഉണ്ടായിരുന്നത് അല്ലേ? അവർ കള്ളക്കടത്ത് ഉണ്ടാക്കാൻ പോയില്ല, അവർ ആർ എസ് കാരനെ സഹായിക്കാൻ പോയില്ല, അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ പോലീസ് തന്നെ പോയി ചരിത്രത്തിലാദ്യമായി പിന്നെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ പിടിച്ചു.
പ്രതികൾ അറസ്റ്റ് ചെയ്തു.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അന്ന് ഇതേ പോലീസുകാർ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ പോലീസുകാർ അന്തസ്സായി പെരുമാറി. ഇപ്പൊ ഈ പോലീസുകാർ അധോലോക ബന്ധങ്ങളുണ്ടെങ്കിലേ അവർക്ക് നിലനിൽക്കാൻ കഴിയൂ എന്നുള്ള നിലയിലേക്ക് തരം താഴുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത് അൻവറയല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതിനൊരു നിയന്ത്രണത്തിന് എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ സാധാരണക്കാരനെ പൗരൻ നമ്മളിത് കണ്ടിരിക്കുമ്പോൾ നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്ന് പറഞ്ഞത് ഈ പറയുന്ന ജയശങ്കറിനെ ആണെങ്കിൽ നാളെ അത് ഈ അൻവറിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയനെ വിമർശിക്കുന്ന ആർക്കെതിരെയുമാകാം.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇത് നമുക്ക് തടയാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അൻവർ ഇനിയും ഇതുപോലെ പറയും. കാരണം എന്താണ്? അയാൾ ഇതുപോലെ പറഞ്ഞിട്ട് ഒരനക്കവും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനുള്ളിൽ അഴിക്കുള്ളിലല്ലേ? എന്തൊക്കെയാണ് അയാൾ പറഞ്ഞത്? നിന്റെ തുണിയുരിയും, നിന്നെ ഞാൻ നിന്റെ ഓഫീസിലേക്ക് വരും, ഏഹ് നിന്റെ തലയിൽ കൂടി ഞാൻ കക്കൂസ് മാലിന്യം ഒഴിക്കും, ഞാൻ എനിക്കതിന് ആറ് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പോലും കുഴപ്പമില്ല എന്നൊക്കെ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതിന്മേൽ ഒരനക്കവുമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനതിനെ വേറൊരു തലത്തിലും കൂടെ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ നോക്കുമ്പോണ്ടല്ലോ, ഇതുപോലെ പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളൊന്നും ജയശങ്കർ പറഞ്ഞതായിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. അവർ സാധാരണ ജയശങ്കർ പറഞ്ഞ പോലെ ഒരു പതിഞ്ഞ താളത്തിൽ ആണല്ലോ അയാൾ സംസാരം, അങ്ങനെ ഒരു സംസാരം. അതിൻ്റെ തമ്പിലോ മറ്റോ ഇച്ചിരി ഒരു പ്രകോപനം ഉണ്ടായിരുന്നു, എന്തോ ഒരു ദേശവിരുദ്ധന്.
അല്ല, പ്രകോപനം എന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിന് പ്രകോപനം എന്ന് ഇങ്ങനെ പറയാൻ കഴിയും?
അല്ല അല്ല ഞാൻ അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളതെല്ലാം ഒരുപോലെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്നത് ഹിന്ദു തീവ്രവാദം ഇങ്ങോട്ട് തിരിച്ചു പറയുന്നു. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് രണ്ട് തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനത് ഞാൻ ഇന്നലെ ആ വീഡിയോ കണ്ടു. ആ വീഡിയോ ഞാൻ മുഴുവൻ കേട്ടു. ആ വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന പോലെ ഇതുപോലൊരു പ്രതികരണത്തിന് ഇടയാക്കുന്ന നിലയിലുള്ള പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളൊന്നും ആ വീഡിയോയിലില്ല. പക്ഷെ ആ വീഡിയോയുടെ തമ്പ് ഒരല്പം പ്രകോപനപരമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത്രയും കാഠിന്യത്തോടു കൂടിയുള്ള ഒരു പ്രതികരണത്തിനനുസൃതമായി ജയശങ്കർ ഒന്നും പറയാതിരുന്നിട്ടും ഇയാൾ ഇത്ര ഭീകരമായി പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇതല്ല എന്നാണ് ഞാൻ ആ
അല്ല, അതാണ് ഞാനും പറഞ്ഞത്. കാരണം പിണറായി വിജയനെ എതിർക്കുന്നവരെ എല്ലാം അൻവറിനെ കൊണ്ട് അടിച്ചൊതുക്കുന്ന അല്ലെങ്കിൽ വായടപ്പിക്കുന്ന ഒരു പ്രവണത ഈ അടുത്ത കാലത്തായി കണ്ടുവരുന്നു.
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതായത് ഇപ്പം ഇപ്പൊ ഈ ഈ- ഈ നിയമത്തിന്റെ ഭാഷയിൽ റൈറ്റ് ടു സെൽഫ് ഡിഫൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. Right to self defence right to self defence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാം.
പ്രതിരോധിച്ച് നിൽക്കുന്നത്.
പക്ഷെ ആ പ്രതിരോധം എവിടം വരെ പോകണം എന്നുള്ളത് സംബന്ധിച്ചിട്ട് ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങളെ ഒരാൾ തല്ലാൻ വരുമ്പം നിങ്ങൾ അയാളെ കൊന്നാൽ നിങ്ങൾക്ക് റൈറ്റ് ഓഫ് സെൽഫ് ഡിഫൻസ് ഇല്ല.
ഉം. ഉം.
മനസ്സിലായോ? അതേസമയം നിങ്ങളെ ഒരാൾ കൊല്ലാൻ വന്നാൽ നിങ്ങൾ തിരിച്ചടിക്കുമ്പം അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൽഫ് ഡിഫൻസ് അവകാശപ്പെടാം. ഒരാൾ നിങ്ങളെ ഞാൻ നിങ്ങളെ തല്ലാൻ വരികയാണ്, തല്ലാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ പറ്റില്ല, കൊന്നു കഴിഞ്ഞാൽ റൈറ്റ് ടു സെൽഫ് ഡിഫൻസ് ഇല്ല എന്ന് പറഞ്ഞതുപോലെ അൻവറിനെ ഈ നിലയിൽ വെച്ചാൽ നിന്റെ തന്തയുടെ കാര്യം മറ്റത് മറിച്ചൊക്കെ അറിയാലോ, ആ നിലയിൽ പ്രകോപിപ്പിക്കുന്ന ഒന്നും അതിനകത്തില്ല എന്ന് വരുമ്പോൾ എന്തുകൊണ്ടാണ് അൻവർ ആദ്യാവസാനം നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്.
എന്തായിരിക്കാം?
അതായത് ഞാനത് തുടക്കം തുടങ്ങുന്നതിന് എനിക്ക് പറയാനുള്ളത്, അയാളുടെ ശരീരഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അയാളുടെ കംപ്ലീറ്റ് നിയന്ത്രണവും പോയ ഒരു ശരീരഭാഷയാണ്. ഞാൻ യഥാർത്ഥത്തിൽ അൻവറിന്റെ ഈ പ്രതികരണം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ ചെന്ന് പിന്നെ ജയശങ്കറിന്റെ വീഡിയോ വീഡിയോ കാരണം വെച്ചാൽ ഇയാളെ ഇതുപോലെ പ്രതികരി പ്രതി പ്രകോപിപ്പിക്കാൻ അതിനനുസൃതമായി എന്താണ് ജയശങ്കർ പറഞ്ഞത് എന്നാണ് ഞാൻ നോക്കിയത്.
വീഡിയോ കണ്ടു, പ്രകോപിപ്പിക്കുന്ന പ്രകോപിപ്പിക്കുന്ന
ഞാൻ നോക്കിയിട്ട് എനിക്കതിനകത്തൊന്നും കണ്ടില്ല. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അതാ വീഡിയോ ചോദിച്ചാൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേ വീഡിയോ ആണ്. സാധാരണ രീതിയിൽ അയാൾ പറയുന്ന പോലത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ സ്വാഭാവികമായി അതിനനുസൃതമല്ലാത്ത ഒരു എക്സ്ട്രീം പ്രതികരണം അയാളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് വീണ്ടും അയാളുടെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അയാൾ അയാൾ വലിയ തോതിൽ അസ്വസ്ഥനാണ്. അയാൾ അയാളുടെ എല്ലാ നിയന്ത്രണം എല്ലാം പിടിവിട്ട പോലെയാണ് എനിക്കത് നോക്കിയപ്പോൾ കണ്ടത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ A D G P Ajith കുമാറിനെതിരെ നടത്തിയ പോരാട്ടത്തിൽ അയാൾ പരാജയപ്പെടുകയാണോ എന്നും ഇതെല്ലാം കൂടെ അയാൾക്കെതിരെ ഈ ഭരണകൂടം തിരിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുമുള്ള സംശയം അയാളെ വല്ലാതെ വന്നിട്ടുണ്ട്.
തിരിഞ്ഞു വരുമോ, അതോടൊപ്പം ഭയം.
അത് വന്ന സാഹചര്യത്തിൽ ആ തൻ്റെ യുദ്ധത്തിൽ താൻ പരാജയപ്പെടുന്നു എന്നുള്ളതിലുള്ള ആശങ്കയെല്ലാം കൂടെ ചേർത്തിട്ട് ജയശങ്കറിനിട്ട് അടിക്കുകയാണ് ഇയാൾ ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
സ്വാഭാവികം നമ്മൾ അൻവറും പിന്നെ എ ഡി ജി പി അജിത് കുമാറുമായിട്ടുള്ള വിഷയത്തിലേക്ക് നമ്മളൊന്ന് വന്ന് നോക്കുകയും അതിൽ അയാൾ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട് നിൽക്കുകയാണ്.
ഉം. പരാജയപ്പെട്ടു.
സമ്പൂർണ്ണമായി പരാജയപ്പെട്ട് നിൽക്കുകയാണ്.
A D G P Ajith Kumar എന്താ പറയുന്നത്? അയാൾ പറയുന്നത് എൻ്റെ മൊഴി പിന്നെ കീഴുദ്യോഗസ്ഥന്മാരെടുക്കാൻ പാടില്ല. അയാൾ അങ്ങോട്ട് ഡിക്റ്റേറ്റ് ചെയ്യും. അയാൾക്കെതിരായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടാം തീയതി പി വി അൻവർ മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയുണ്ട്. അതിൽ പതിനാല് പോയിന്റുകൾ അയാൾ എഴുതി ഒപ്പിട്ട് കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അലിഗേഷൻസ് അല്ല, സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഇത് കമാൽ പാഷ എന്ന് പറഞ്ഞ ന്യായാധിപൻ പറയുന്നത് ഇത് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ ആണിത്, ഇത് വെച്ചിട്ട് എഫ് I R ഇടുകയാണ് ചെയ്യുന്നത്, അന്വേഷണം പോലും വേണ്ടെന്ന് അയാൾ പറയുന്നത്. അതുപോലെ പതിനാല് പോയിന്റുകൾ അയാൾ എഴുതി കൊടുക്കുന്നു. അയാൾ നടത്തിയ വെളിപ്പെടുത്തലെല്ലാം നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ എഴുതി കൊടുത്തത് ആർക്കെതിരായിട്ടാണോ അയാൾ ടോട്ടലി ഡിഫെൻസീവിലേക്ക് പോകേണ്ടതാണ്. കാരണം പതിനാല് കാര്യങ്ങൾ എഴുതി കൊടുത്തിരിക്കുന്നു.
അതെ അതെ
ഏഹ് ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? അയാൾ ഒഫൻസീവിലാണ്. അയാൾ പറയുകയാണ്, അയാൾ എന്താ പറയുന്നത്? എൻ്റെ എൻ്റെ കീഴുദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല, ഡി ജി പി എന്നെ എന്നെ ചോദ്യം ചെയ്യണം. ഏഹ് രണ്ട്, പിന്നെ വീഡിയോ, പിന്നെ മൊത്തം വീഡിയോ കോൺഫറൻസ്, പിന്നെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യണം റെക്കോർഡ് ചെയ്യണം റെക്കോർഡ് ചെയ്യണം.
റെക്കോർഡ് ചെയ്യണം, ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യൽ മൊഴിയെടുപ്പ്.
ഏഹ് ആ മൂന്ന്, എഴുതി നൽകാൻ പിന്നെ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇയാള്, അതായത് ഞാൻ സുമേഷിനെതിരെ അതിഭീകരമായിട്ടുള്ള കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുക, പക്ഷെ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് സുമേഷാണ്.
ആ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ നിലയിൽ അയാൾ ചെയ്യുക, മനസ്സിലായി? എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? എനിക്കെതിരെ, എന്നിട്ട് അയാൾ പറയുകയാണ് എനിക്കെതിരെ പറഞ്ഞത് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സർക്കാർ കേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ മൊത്തം ഡിഫൻസീവിൽ നിൽക്കുകയും ഈ ആരോപണങ്ങൾ ഉന്നയിച്ച ആൾ മൊത്തം, അയാൾ അയാൾ മൊത്തം ഒഫൻസീവിൽ നിൽക്കുകയും ആരോപണം ഉന്നയിച്ച ആൾ ടോട്ടലി ഡിഫൻസീവിലേക്ക് പോവുകയും ചെയ്യാണ്. മനസ്സിലായി?
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെകിളി പിടിക്കുമല്ലോ.
ഒന്ന് ഒന്ന് തീർന്നില്ല. രണ്ട്, മലപ്പുറത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ മാറ്റി. അത് തന്നെ അസ്വാഭാവികമാണെന്നുള്ളത് ജയശങ്കർ പറഞ്ഞു, അവിടെ നിൽക്കട്ടെ. അയാൾക്ക് രണ്ട് പേർക്കെതിരായിട്ടാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. ഒന്ന് ശശിധരനും ഒന്ന് എം പി ബെന്നി. ശശിധരനെ അവിടുന്ന് മാറ്റി എന്നുള്ളത് ശരിയാണ്, പക്ഷേ വിജിലൻസിലേക്ക് മാറ്റിയിട്ട് മൂന്ന് ജില്ലയുടെ ചുമതലയാണ് കൊടുത്തത് ശശിധരൻ. ശശിധരൻ ആളുടെ ഏറ്റവും വലിയ ശത്രു.
അതെ, B V Benny B V Benny
എം പി ബെന്നിയെ മാറ്റിയെങ്കിലും എം പി ബെന്നിയുടെ വീട് B ബെന്നിയെ മാറ്റിയെങ്കിലും അയാൾക്ക് വീടിനടുത്താണ് കൊടുത്തത്. മനസ്സിലായി? അത് രണ്ട്. മൂന്ന്, ശശിക്കെതിരെ എത്ര ദിവസമായി അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷേ ശശിയുടെ രോമത്തെ തൊടാൻ പറ്റിയിട്ടില്ല ഒരു വശത്ത്.
പറ്റിയിട്ടില്ല.
മറുവശത്ത് അയാൾ ഫോൺ ചോർത്തിയതിനെതിരായിട്ടൊക്കെ ഉള്ള ആരോപണങ്ങൾ കൂടുതൽ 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 പുറത്തേക്ക് വന്നു.
അല്ല, ഇതിൽ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഈ ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര ഒരു കാര്യമല്ല. ഈ ഫോൺ ചോർത്തുന്ന കാര്യം അൻവർ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിഷേധിക്കാൻ കഴിയില്ല. നിയമപരമായിട്ട് അത് അൻവർ തന്നെ കുരുക്കാവില്ലേ?
അല്ല, അത് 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 ഏറ്റവും വലിയ കുരുക്കായിട്ട് വരാൻ പോവാണല്ലോ.
ആ അത് പക്ഷേ അത് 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 പിണറായി വിജയന്റെ കയ്യിൽ നിൽക്കാതെ വരില്ലേ?
കാരണം അയാൾ അല്ല, അത് അത് അതിനകത്ത് പരാതികൾ പലത് പോയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗവർണർ തന്നെ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അതാണ്, ഇത് ഇതെന്താണെന്നുള്ള അന്വേഷിക്കണം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അൻവർ ഫൈറ്റ് ചെയ്യുന്നൊരു മുരുകേശൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ ഡി ജി പിക്കും പരാതി കൊടുത്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്. ഒന്ന്. രണ്ട്, ഈ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡുകാർ മലപ്പുറം കേന്ദ്രീകരിച്ച് ചോർത്തുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അതിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ബാഡ്ജിന്റെ നമ്പർ ഉൾപ്പെടെ പരസ്യമായിട്ട് ഇയാൾ പരാതി കൊടുത്തു. അതെല്ലാം ഇയാൾക്ക് പ്രശ്നമായിട്ട് വരാൻ പോകും. അതേസമയം ഇയാൾ കൊടുത്തിട്ടുള്ള ഒരാരോപണവും അന്വേഷിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഡി ജി പിയുടെ അന്വേഷണം എന്ന് പറയുന്നത് തന്നെ അസംബന്ധമല്ലേ സുമേഷ്? എന്താ കാര്യം? എന്താ കാര്യം? ഇതിനകത്ത് മുഖ്യമന്ത്രി തന്നെ ഒരു കക്ഷിയാണ്.
കക്ഷിയാണ്. അതെ,
മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ പോയത് എന്നുള്ള ആരോപണം നിലനിൽക്കുമ്പോൾ
അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പോൾ പി വി അല്ല എം ആർ രാജ്കുമാറിനെ സംരക്ഷിക്കേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രശ്നമാണ്,
ഞാൻ ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ പറഞ്ഞ പോയിന്റ് അത് ഭാഗികമായി നിങ്ങൾ പറഞ്ഞ ശരിയാണെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? പ്രധാനപ്പെട്ട പോയിന്റ് ആരോപണം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇയാൾ കാണാൻ പോയി എന്നുള്ളതാണ് ആരോപണം. അങ്ങനെ ഇരിക്കെ മുഖ്യമന്ത്രിയുടെ ഒരു കീഴുദ്യോഗസ്ഥൻ നടത്തുന്ന അന്വേഷണത്തിനകത്ത് എന്ത് പ്രസക്തിയാണ് ഉള്ളത്?
ഒരു പ്രസക്തിയില്ല. ഒന്ന് ഇത് എവിടെ ചെന്ന് നിൽക്കും നമുക്ക് ഊഹിക്കാം.
ഒരു പ്രസക്തി. ആ പക്ഷെ അതേസമയം ഇതിനകത്ത് കുറച്ച് പ്രതീക്ഷയ്ക്കൊരു വകയുള്ളതെന്ന് വെച്ചാൽ ഡി ജി പി ഇത് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
അവിടെയും പിണറായി വിജയന്റെ പിടികിടക്കുകയല്ലേ?
അല്ല, ആയിക്കോട്ടെ, എന്നാലും ഡി ജി പിക്കുള്ളൊരു ഇൻഡിപെൻഡൻസ് എന്താണെന്നറിയോ? ഈ സെൻകുമാറിന്റെ കേസിൽ വന്ന സുപ്രീം കോടതി വിധി പ്രകാരം രണ്ടു വർഷത്തേക്ക് ഡി ജി പി തൊടാൻ പറ്റില്ല ഒരു സർക്കാരിന്. അതാണ് അന്ന് ഡി ജി പി ആയിട്ടുള്ള സെൻകുമാറിനെ മാറ്റിയപ്പോൾ ഒരു കേസ് വന്നല്ലോ ഹൈക്കോടതി.
അതെ അതെ അതെ.
അപ്പൊ ഡി ജി പിക്ക് ഇയാളോട് വലിയ തോതിലുള്ള കലിപ്പുണ്ട്, അമർഷമുണ്ട്.
അമർഷമുണ്ട്, അമർഷമുണ്ട്.
കാരണം വെച്ചാൽ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇയാൾ വന്നതിന് ശേഷം ഇയാളെ തൊടിയിച്ചിട്ടില്ല. കാരണം എ ഡി ജി പിയും ശശിയും കൂടെ ചേർന്ന്
അല്ല, നിറഞ്ഞു നിൽക്കുന്നതെല്ലാം എ ഡി ജി പി ആണല്ലോ. ഡി ജി പി അപ്രസക്തനാണ്.
ആ ഫുൾ ഫുൾ ആ അപ്പോ അപ്പൊ അയാള് നേരിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അയാൾ നേരിട്ട് ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ വന്നിട്ടുണ്ട് മാമി വധ കേസിൽ റിപ്പോർട്ടുകളെല്ലാം നേരിട്ട് അയാൾക്ക് കൊടുക്കണം എന്ന് ഉള്ളത് അംഗീകരിക്കാതെ ഈ ശശിധരനും വേറൊരു ഒരുത്തനും കൂടെ എ ഡി ജി പി വഴിയാണ് അതിൻ്റെ സാധനം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അയാൾ ശശിധരനെതിരായിട്ടൊക്കെ പിന്നെ ഷോക്കോസ് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, അയാൾ നാല് മണിക്കൂർ ഇയാളെ ചോദ്യം ചെയ്തു, ഇനിയും ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയാൾ ചോദ്യം ചെയ്തിട്ട് ആ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടിക്രമങ്ങളിലേക്ക് അയാൾ പോയാൽ അതിനെ തടയാൻ പിണറായിക്ക് ബുദ്ധിമുട്ടാവും. കാരണം അത് കാര്യകാരണ സഹിതമാണെങ്കിൽ
പിണറായിന്റെ കയ്യിൽ നിൽക്കാതെ വരും.
നിൽക്കാതെ വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എ ഡി ജി പിക്കെതിരെ അൻവർ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ അത്യസാധാരണവും ഏറ്റവും കൂടുതൽ തെളിവുകളാൽ നിറച്ച് തെളിവുകൾ മാത്രമാണ് അയാൾ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
ഓരോ ഇഷ്യൂസും സ്വാഭാവികമായി അതിന്മേലെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ടാവും. പക്ഷേ അൻവറെ നേരിടുന്ന പ്രശ്നം എന്താണ്? പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് അയാളുടെ കൂടി ഇല്ല എന്നുള്ളതാണ് അയാൾ നേരിടുന്ന പ്രശ്നം. പിണറായി അയാളെ അയാളെ ആകെ അസ്വസ്ഥനാണെന്നുള്ളത്. ഏഹ് പിണറായി അയാളെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിച്ചു എന്ന് പറയാൻ ഞാൻ കേൾക്കുന്നത് അൻവറിന്.
അൻവറിനെ.
കാരണം അൻവർ എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. സി ഇതിനകത്തെ പ്രശ്നം എന്താ അറിയോ സുമേഷ്? പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വീഡിയോയിൽ നമുക്ക് വേറെ ചർച്ച ചെയ്യാവുന്നതാണ്. സി പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ആ സമയത്താണ് അൻവർ വെടി പൊട്ടിച്ചത്.
ആ അപ്പൊ ആ അപ്പം അപ്പൊ അവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ആരാ ചോദിക്കുന്നത്? ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വളർത്താനും വലുതാക്കാനും ചോരയും വിയർപ്പും കൊടുക്കുന്ന സാധാരണ പാർട്ടി പ്രവർത്തകർ, അവന് യാതൊരു സ്റ്റേക്കും ഇല്ല. ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കോ ഒക്കെയാണ് അഴിമതിയും പൈസയും കാശും.
അതെ,
ബ്രാഞ്ച് മെമ്പറെ സംബന്ധിച്ചിടത്തോളം അവന് അവന് ഒരു പിടി ഒരു പിടിയില്ല, ഒരു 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 പ്രശ്നമില്ല.
ഒന്നുമില്ല, അവനൊന്നുമില്ല.
അവൻ ചോദിക്കുകയാണ് ചോദ്യങ്ങൾ, മനസ്സിലായി? അവനൊക്കെ അതിഭീകരമായിട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചോദിക്കുന്നു. മറുഭാഗത്തൊക്കെ ഒരുപാട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ കൂടാൻ പോലും പറ്റുന്നില്ല, ആളില്ല. ഇതാണ് പിണറായി വിജയനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മനസ്സിലായി? പിണറായി വിജയന് ഇതിനകത്ത് ഒരു ന്യായം പറയാനില്ല.
ഉം.
പോയി കണ്ടു എന്നുള്ളത് വ്യക്തം. ഏത് പോയി കണ്ടല്ലോ, ഹൊസബോളയും കണ്ടു, മറ്റേ മറ്റവനെയും കണ്ടു, രാംമാധവനെയും കണ്ടു കണ്ടു എന്നുള്ളത് ക്ലിയറായി.
അതെ. ഉം.
എന്ന് മാത്രമല്ല, കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്? ഒന്ന്, അയാൾക്കെതിരെ ഒരു കേസുമില്ല.
ഉം.
ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ ജാമ്യം കൊടുത്തു, നമുക്ക് വരാണെങ്കിൽ ഡിസ്കസ് ചെയ്യാം.
ആ അതെ അതെ.
അരവിന്ദ് കെജ്രിവാൾ ഈ സ്ട്രെച്ചിൽ തന്നെ രണ്ടര മാസം ജയിലിൽ കിടന്നത്, അതിനു മുമ്പ് ഒന്നര മാസം ജയിലിൽ കിടന്നു. അപ്പം മൊത്തം നാല് മാസം ജയിലിൽ കിടന്നു. ആര്? മുഖ്യമന്ത്രി. ആ കേസിൽ ഒരു തെളിവും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതെ അതെ.
ആ സ്ഥാനത്ത് ഇയാൾക്കെതിരെ തെളിവിൻ്റെ ഒരു മല തന്നെയുണ്ട്.
പക്ഷെ അത് അതാണ് ഏറ്റവും
സി, മല ഉണ്ടായിട്ടും അയാളെ ജയിലിലാക്കിയില്ലെന്നുള്ളതോ പോട്ടെ, അയാളെ ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ അയാളുടെ മകളെ ചോദ്യം ചെയ്തില്ല, ഈവൻ സി എം രവീന്ദ്രനെ പോലും ചോദ്യം ചെയ്തില്ല.
ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഒന്ന്. രണ്ട്, ഇയാളെ കാണാൻ പോയതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ ജയിച്ചതെന്നുള്ളത്. തൃശ്ശൂർ ജയിക്കുകയും ചെയ്തു, അവിടെ പൂരം പൊളിക്കുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായും പോയി കണ്ടതിന്റെ result are for the people to see. കാരണം കണ്ടതുകൊണ്ടാണ് കേസിൽ പെടുത്താതിരുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞ പിണറായി വിജയനെ എതിർക്കാൻ പറ്റില്ല, because there is no case. മനസ്സിലായോ?
അതെ അതെ.
രണ്ട്, പൂരം പൊളിച്ചു, അതിലൊരു ന്യായീകരണവുമില്ല. പിന്നെ ഇവർ തമ്മിലുള്ള ഡീല് sureshgopi ജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു, ജയിച്ചു. അപ്പൊ പിണറായി വിജയൻ വിവസ്ത്രനായി നിൽക്കുകയാണ്. മനസ്സിലായോ? അപ്പം അപ്പൊ ഇതൊക്കെ കൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സമ്മേളനങ്ങളിൽ അതിഭീകരമായിട്ടുള്ള
എതിർപ്പുകൾ.
വിമർശനം ഇയാൾക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അപ്പൊ അത് അത് പിണറായി വിജയനെ വലിയത്. അപ്പം ആ വിമർശനങ്ങളെല്ലാം ഉയർന്നു വരാൻ കാരണം ആരാ? ഒരേ ഒരാൾ, അൻവർ.
അൻവർ.
അൻവർ വന്നിട്ട് പറയുന്നൊരു വാദമുണ്ട്, ഇതെല്ലാം കൂടെ ശശിയും പിന്നെ അജിത് കുമാറും കൂടെ ചേർന്നാണ് ചെയ്യുന്നത് മുഖ്യമന്ത്രി. അസംബന്ധമല്ലേ? ഹൈറ്റ് ഓഫ് അബ്സേർഡിറ്റി, സ്റ്റുപ്പിഡിറ്റി അല്ലേ?
അല്ല, അത് പ- പരോക്ഷമായി ലക്ഷ്യം വെക്കുന്നത് അവിടെയാണല്ലോ,
പരോക്ഷമായിട്ടെന്ന് പറഞ്ഞാൽ നേരിട്ട് കൊള്ളുന്നത് അവിടെയാണല്ലോ.
അവിടെയാണ്. അതെ.
ഏഹ് ഇപ്പൊ പിണറായി വിജയനൊന്നും അറിയാതെ ശശി ഇതാ ചെയ്യുന്നു, എന്തൊരു അസംബന്ധമാണ്. കാരണം ശശിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം ഈ പ്രാന്തന് ചിലപ്പോൾ അറിയില്ലായിരിക്കും. കാരണം എൺപതുകളുടെ രണ്ടാം പകുതിയിൽ എൺപതുകളുടെ രണ്ടാം പകുതിയിൽ കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് മുഴുവൻ ശശിയും അന്ന് പിന്നെ പിന്നെ പിണറായി വിജയനുമായിരുന്നു.
പി ശശി
അന്ന് പിണറായി വിജയൻ ശരിക്കും മന്ത്രി പോലും അല്ലായിരുന്നു, പാർട്ടി സെക്രട്ടറി പോലും അല്ലായിരുന്നു, തൊണ്ണൂറ്റൊന്നിൽ പാർട്ടി സെക്രട്ടറി അല്ലല്ലോ.
പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അല്ല ആ അല്ല ആ
മനസ്സിലായി? അപ്പം അന്ന് മുതൽ തന്നെ ഉള്ളതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. മനസ്സിലായില്ലേ? കണ്ണൂർ വരെ എത്ര നേതാക്കന്മാരുണ്ട്? അവസാനം സ്ത്രീപീഡന കേസിൽ പെട്ടു. അത് രണ്ടായിരത്തി രണ്ടായിരത്തിന്റെ തുടക്കത്തിലായിരുന്നു.
എട്ടിലോ എട്ടിലോ മറ്റോ അല്ല, ആ പത്തിൽ.
ആ രണ്ടായിരത്തി പത്തിലാണ് പുറത്താക്കിയത്.
ആ
പുറത്താക്കുന്ന സമയത്തും അയാളെ പുറത്താക്കുന്നതിനെതിരെ ഏറ്റവും ശക്തമായി നിന്ന ആൾ പിണറായി വിജയനാണ്.
പക്ഷെ അച്യുതാനന്ദന്റെ നിലപാടുകൊണ്ട് പുറത്തു പോകേണ്ടി വന്നു. പുറത്തു പോയതിന് ശേഷം അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പണിയെടുത്തു. ഇപ്പോഴും അയാൾ ലാറ്ററൽ എൻട്രിയാണ്. അയാൾ താഴെ നിന്ന് ജയിച്ചിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി വന്നതല്ല, അയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയപ്പോഴത്തേക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് അയാളെ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്.
ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ആക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
മനസ്സിലായി? അപ്പം രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം നീണ്ടു നിൽക്കുന്ന ബന്ധമാണ് അവർ തമ്മിലുള്ളത്. ഒന്ന്. രണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വേറെ ആരും ഇല്ലാഞ്ഞിട്ടാണോ ഈ പാർട്ടിയിൽ? അവരെ എല്ലാവരും എടുത്ത് ചവിട്ടിവിടെ കളഞ്ഞിട്ട് ഇയാളെ പൊക്കിക്കൊണ്ടുവന്ന് അവിടെ ഇരുത്തുകയല്ലേ? അപ്പൊ സ്വാഭാവികമായ അവർ ഇരുമയ്യാണെങ്കിൽ ഒരു മനസ്സാണെന്നുള്ള മിനിമം സെൻസ് ഒന്നിൽ പിന്നെ അൻവറിനില്ല. അല്ലെങ്കിൽ അൻവർ ഈ പറഞ്ഞതുപോലെ പിന്നെ പിണറായിക്കിട്ട് അടിച്ചിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്.
ഉം.
അപ്പൊ ഇത് പിണറായി അറിയാതെ ആ ഇയാൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു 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 കുഞ്ഞൂട്ടി പോലും ഇത് വിശ്വസിക്കില്ല.
പിണറായി നേരിട്ടടിക്കാൻ പറ്റില്ലല്ലോ. അതെ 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 അതെ,
മനസ്സിലായി? അപ്പൊ പിണറായി വിജയൻ അപ്പം അപ്പം അപ്പൊ ഇതെല്ലാം കൂടെ എങ്ങനെയാണ് ബോയിൽ ഡൗൺ ചെയ്യുന്നത്? ഇതെല്ലാം കൂടെ ബോയിൽ ഡൗൺ ചെയ്യുന്നത് പിണറായി വിജയൻ ഇയാളോടുള്ള പകയുടെ അപ്പുറത്തെ അപ്പുറത്തേൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തെ പകയായിട്ടാണ് ഇത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. മനസ്സിലായി? ഇതിൻ്റെ എന്തോ ഒരു ഫീല് അയാൾക്ക് ഇന്നലെയോ മിനിഞ്ഞാന്നോ നേരിട്ട് കിട്ടി എന്നാണ് എൻ്റെ വിവരം. പിണറായി അയാളെ നേരിട്ട് വിളിച്ചു എന്നാണ് എൻ്റെ വിവരം.
അത് ശരി. ആ,
ആ എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിഭീകരമായിട്ട് അയാളെ ആ എന്നാണ് വിവരം.
ഷോട്ട് ചെയ്തു.
അതിൻ്റെ ഒരു അസ്വസ്ഥത ആണ് ഇയാള്.
പ്രകടി ജയശങ്കറിന് മേൽ പ്രകടിപ്പിച്ചത്.
ആ അപ്പൊ യഥാർത്ഥത്തിൽ ജയശങ്കറിനെതിരെ ഈ തെറിയഭിഷേകം നടത്തിയതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ യുദ്ധത്തിൽ താൻ തോൽക്കുകയാണോ എന്നുള്ളൊരു ഭയം.
ഭയം.
കാരണം അയാൾ ഒരുപാട് ആരോപണങ്ങൾ കാര്യകാരണ സഹിതം ഉയർത്തിയിട്ടുണ്ടെങ്കിലും അയാൾക്കെതിരെ വരാവുന്ന ഒരുപാട് സംഭവങ്ങൾ അയാൾ തന്നെ പുറത്തോട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അയാൾക്ക് തലയ്ക്ക് വലിയ വെളിവില്ലാത്തവനായതുകൊണ്ടാണ് ഈ ഫോൺ ചോർത്തിയ കാര്യമൊക്കെ അയാൾ പുറത്തു പറഞ്ഞത്. കാരണം അയാൾ പുറത്തു പറയേണ്ട കാര്യമില്ല. കാരണം കാരണം പുറത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അയാൾ അത് അഡ്മിറ്റ് ചെയ്തു എന്നുള്ളത്.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായും ആ ഇതിൻ്റെ എല്ലാം കൂടി ഒരു ഒരു സമ്മിശ്ര പ്രതികരണം എന്നുള്ള നിലയിലാണ് അയാൾ ഈ തെറിയഭിഷേകം നടത്തിയത്.
അതെ, നിഷേധിക്കാൻ കഴിയില്ല.
ഇനി ഈ തെറിയഭിഷേകം നടത്തിയത് കൊണ്ടുണ്ടായ കുഴപ്പം എന്താണ്? അയാൾ വലിയ ക്രെഡിബിലിറ്റിയിലേക്ക് വരുമായിരുന്നു, ഷൂന്ന് താഴോട്ട് പോയി.
താഴെപ്പോയി.
ഈ
അല്ല, അന്ന് ആ തുടക്കത്തിൽ വെളിപ്പെടുത്തലിന്റെ തുടക്കത്തിലൊക്കെ അൻവറിന്റെ ആ ഒരു ഇമേജ് തന്നെ മാറി വന്നു എന്ന് നമ്മളൊക്കെ സംശയിച്ചു.
തുടക്കത്തിലല്ല, അതിങ്ങനെ ഓരോ ദിവസം കൂടിക്കൂടി വരുമായിരുന്നു. കാരണം ദിവസം ദിവസം പത്രസമ്മേളനം നടത്തുമായിരുന്നു.
പെട്ടെന്ന് താഴേക്ക് പോവുകയായിരുന്നു.
മനസ്സിലായി? ആ ദിവസം പത്രസമ്മേളനം നടത്തുമായിരുന്നു. പ്രതിപക്ഷം എന്ന് പറഞ്ഞ സാധനമൊക്കെ കംപ്ലീറ്റ് പോയി, അവരില്ല, ചിത്രത്തിലില്ല.
ഇല്ല, അവന് ഇല്ല.
ഏഹ് മലപ്പുറത്താണെങ്കിൽ മുസ്ലിം ലീഗും ഇല്ല, കുഞ്ഞാലിക്കുട്ടിയില്ല. മലപ്പുറത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ താരമായിട്ട് ഇയാൾ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇയാളുടെ ഈ തെറിവിളി തെറിവിളി വന്നത്.
പതനം പതനം
അപ്പൊ ആ തെറിവിളി വന്നതിൻ്റെ യഥാർത്ഥ കാരണം ഇതാണ് എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരേണ്ട യാതൊരു കാര്യവും ഇല്ല.
ഇല്ല,
ഇനിയിപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് ഒഴുക്ക് ഒഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ ഒഴിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ ഒഴിച്ചില്ലെങ്കിലോ ആണല്ലോ.
നാണം കെടും വീണ്ടും.
അപ്പൊ കൂടുതൽ കുരുക്കിലേക്കാണ്
ആ, അൻവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷവും.
ചെന്ന് ചെന്ന് ചാടിയിരിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട്
അല്ല, അൻവർ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശത്രുക്കൾ ചെറുതല്ല. എം ആർ അജിത് കുമാർ ഈ പറയുന്നത് പോലീസിനെ അല്ല, ഞാൻ പറഞ്ഞത് ഈ ഇത് ഇങ്ങനെ കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോൾ അവസാനം എതിർപക്ഷത്ത് അൻവർ മാത്രമാവും.
അല്ല, ഞാൻ പറഞ്ഞ അത് വേറെ, ഞാൻ പറഞ്ഞ അത് അല്ല അത് അല്ല അതിപ്പം അയാൾക്ക് ചിലപ്പോൾ അത് ക്രെഡിറ്റ് ആയിട്ടും വരാം, കാരണം ഒറ്റ ഒറ്റപ്പെട്ട ഫൈറ്റ് ചെയ്തെന്നുള്ളത്. പക്ഷേ സ്വയം കൃതാനാർത്ഥമാണ് അയാൾ. അയാൾ ഫോൺ ചോർത്തി എന്നുള്ള കാര്യമൊന്നും അയാൾ പുറത്തു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
മനസ്സിലായി?
അതെ.
ഇതുപോലുള്ള തെറിയഭിഷേകം നടത്തുന്ന കാര്യമില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ അതിൻ്റെ സ്റ്റേച്ചർ കൂടി കൂടി വന്നത്. ഇനിയിപ്പോൾ സ്റ്റേച്ചർ കൂടി കൂടി വരുന്നത് വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലൊക്കെ വലിയ തോതിൽ അയാൾക്ക് ഇപ്പോൾ സ്റ്റേച്ചർ മാറിയിട്ടുണ്ട്.
ഉം, ആ, ഉം.
കാരണം ഈ പോലീസിൻ്റെ ഈ ആർ എസ് എസ് വൽക്കരണമൊക്കെ കാര്യകാരണ സഹിതമല്ലേ അയാൾ, മനസ്സിലായി?
ഉം.
അത് നമുക്ക് പോലീസിൻ്റെ പിന്നെ പിന്നെ ഈ ആർ എസ് എസ് വൽക്കരണം നമുക്ക് വേണമെങ്കിൽ വേറൊരു സാധനത്തിന് നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്ന അത്രയ്ക്ക് വലിയ വിഷയം അതിനകത്ത് കിടപ്പുണ്ട്. ഈ ഇത് ഈ ഇതെങ്ങനെയാണ് പിന്നെ ഇപ്പൊ സന്ദീപാനന്ദഗിരിയുടെ ഒക്കെ അതിൽ കൊണ്ടുവന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭീകരമാണ്.
ഉം.
അത് പോലീസിന്റെ റിപ്പോർട്ട് തന്നെയാണ് കൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടൊക്കെ അയാൾക്ക് കിട്ടിയിരുന്ന ഒരു അഡ്വാൻറ്റേജ് അയാൾ ഒറ്റയടിക്ക് തന്നെ ഇതിലൂടെ കളഞ്ഞ് കുളിച്ചു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി വിലയിരുത്താൻ കഴിയുന്നത്.
കുളിച്ചിരിക്കുന്നു എന്നുള്ള
ഇതെങ്ങനെ ചെന്ന് തീരുമെന്നുള്ളത് നമുക്കറിയില്ല.
ഇനി കണ്ടറിയാം കണ്ടറിയാം.
ഡി ജി പിയുടെ ഒക്കെ നടപടികളൊക്കെ എങ്ങോട്ട് പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് നമുക്ക് കാണാൻ പറ്റും.